നമ്മുടെ ക്യാമ്പസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു IT ഹബിലാണ്.
Yenepoya is actually ഒരു സേഫ് ഓപ്ഷനാണ്.
ഇവിടെ വന്നു പ്ലേസ്മെൻറ്റിലേക്ക് സെലക്റ്റഡ് ആയിട്ടുണ്ട്.
ഞാൻ കുട്ടികളായിട്ട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ ഒരു നെഗറ്റീവ് അബൌട്ട് this college, ഇവിടെ ഒരു പ്ലസ് ടുവിന് 90% മാർക്ക്, ഡിഗ്രി ഒന്നാം വർഷവും രണ്ടാം വർഷവും 70%-ലേറെ മാർക്കുണ്ടെങ്കിൽ മൂന്നാമത്തെ വർഷം നിങ്ങൾക്ക് സൗജന്യമായി ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാം. യെനപ്പോയുടെ ബാംഗ്ലൂരിലെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. BSc, MSc, MBA തുടങ്ങിയ വിവിധ കോഴ്സുകളാണ് കുട്ടികൾക്ക് വേണ്ടി ഇവർ തയ്യാറാക്കിയിട്ടുള്ളത്. യെനപ്പോയിലെ ഡയറക്ടർ ഓഫ് അക്കാഡമിക്സ് ഡോക്ടർ ജെറി ജോണാണ് എൻ്റെ കൂടെ ഉള്ളത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആലപ്പുഴക്കാരാണ്, അല്ലേ?
അതെ. അതെ.
അങ്ങനത്തെ ഒരു ബന്ധം കൂടെ ഉണ്ട്.
അതെ, ആലപ്പുഴക്കാർ.
അപ്പോൾ യെനപ്പോയിൽ ഞാൻ ആലപ്പുഴയിൽ നിന്ന് ഒരു ആലപ്പുഴക്കാരെ നിയന്ത്രിക്കുന്ന യെനപ്പോയിലേക്ക് വന്നിരിക്കുകയാണ്. എന്താണ് നമ്മുടെ കോളേജിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഡോക്ടർ ജെറിക്ക് പറയാനുള്ളത്?
Yenepoya university deemed to be university നമ്മളിതിപ്പോൾ ബാംഗ്ലൂർ ക്യാമ്പസിൽ തുടങ്ങിയിട്ട് ഇതിപ്പോൾ നാലാമത്തെ വർഷമാണ്. നമ്മുടെ ക്യാമ്പസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു IT ഹബിലാണ്. ഒരു മാന്യത ടെക് പാർക്ക് പോലത്തെ ഒരു വേറെ ഒരു ടെക് പാർക്കാണ് നമ്മുടെ ഇവിടെ ഭാരതീയ സിറ്റി എന്ന് പറയും. ഈ ഭാരതീയ സിറ്റി ടെക് പാർക്കിനകത്തിലാണ് നമ്മുടെ ഈ ക്യാമ്പസ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. അതോട് ഒപ്പം തന്നെ നമുക്കൊരു 500 മീറ്റർ മാറി നമ്മുടേതായിട്ടൊരു വേറെ ഒരു ക്യാമ്പസ് കൂടെ ഉണ്ട്. അവിടെ നമ്മുടെ അലൈഡ് പ്രോഗ്രാമും BSc food technology programme ഇങ്ങനത്തെ പ്രോഗ്രാമുകളൊക്കെ അവിടെ റൺ ചെയ്യുന്നു. നമ്മൾ കൂടുതലും ഇൻഡസ്ട്രിയുമായിട്ട് അടുത്തുകൊണ്ടുള്ളൊരു പ്രോഗ്രാമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇൻറ്റേൺഷിപ്പും പ്ലേസ്മെൻറ്റും എല്ലാം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. പിന്നെ നമ്മുടെ PG programme, നമുക്ക് MBA പ്രോഗ്രാമും MCA പ്രോഗ്രാമൊക്കെ നമുക്കിവിടെ ഉണ്ട്. അതിനകത്തിൽ MBA എന്ന് പറയുന്നത് 100% പ്ലേസ്മെൻറ്റ് അഷ്വേർഡ് ചെയ്തുകൊണ്ടുള്ള സ്റ്റെം പോലത്തെ പ്രോഗ്രാം, AICTE വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ്. സ്റ്റെം കരിക്കുലത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക, അങ്ങനത്തെ പ്രോഗ്രാമുകളെല്ലാം നമ്മളിവിടെ കൊടുക്കുന്ന ഒരു MBA ആണ് നമുക്കുള്ളത്.
യെനപ്പോയിൽ ഡിഗ്രി ഫൈനൽ ഇയേഴ്സ് ആയിട്ടുള്ള ഗോപികയും മാളവികയും അല്ലേ, രണ്ടുപേരും അടുത്ത തലത്തിലേക്ക് പോകാൻ നിൽക്കുന്ന ആൾക്കാരാണ്. യെനപ്പോയ നിങ്ങൾക്ക് എന്താ തന്നെ?
യെനപ്പോയിൽ നമുക്കിപ്പോൾ കുറേ പ്ലേസ്മെൻറ്റ്സ് നടക്കുന്നുണ്ട്. മാത്രമല്ല നമുക്കൊരു കോളേജ് മെയിലുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് കുറേ സർട്ടിഫിക്കറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നമ്മളിപ്പോൾ IT ഹബിലായ തന്നെ നമുക്ക് IBM ആയാലും ഒക്കെ ഫാക്കൽറ്റീസൊക്കെ ക്ലാസ് എടുക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റ് ഒരു ടെക്നിക്കൽ ബേസിലുള്ള ആൾക്കാർ ക്ലാസ് എടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കോർപ്പറേറ്റ് ലൈഫ് എങ്ങനെയാണെന്നും അവിടെ എങ്ങനെ പെർഫോം ചെയ്യണമെന്നും മനസ്സിലാകുന്നുണ്ട്.
മനസ്സിലാകുന്നുണ്ട്. ഇപ്പോൾ ചേട്ടൻ്റെ വീഡിയോ ചില പേരൻസൊക്കെ ഇരുന്ന് കാണുന്നുണ്ടാവും. അപ്പോൾ ധൈര്യപൂർവ്വം അവരുടെ മക്കളെ ഇങ്ങോട്ടേക്ക് വിടാം എന്ന് പറയാനുള്ളൊരു ധൈര്യം എന്താ നിങ്ങൾ കൊടുക്കാൻ പറ്റുക?
എൻ്റെ സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഇപ്പം കുറേ പ്ലേസ്മെൻ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഷോർട്ട് ലിസ്റ്റഡ് ആയിട്ടുണ്ട്. അപ്പം ഇവിടെ നമ്മൾ വരുന്നതൊരു ജോലി, ബാച്ചിലേഴ്സ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടുക എന്നുള്ളതാണല്ലോ മെയിൻ എയിം. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു പ്ലേസ്മെൻറ്റിലേക്ക് സെലക്റ്റഡ് ആയിട്ടുണ്ട്. സോ ഞാൻ അവർക്കെല്ലാം ഓപ്റ്റ് ചെയ്യും.
19-20 വർഷമായിട്ട് ഈ ഒരു ഇൻഡസ്ട്രിയിൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ ഇല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ഒരു പേരാണ് യെനപോയ.
യെനപോയ മാംഗ്ലൂരിൽ നിന്നും ഡെന്റൽ കോളേജിൽ നിന്നും തുടങ്ങി.
അതെ, we started with dental. നമുക്ക് ആദ്യം ഡെന്റൽ കോളേജ് ഉണ്ടായിരുന്നു, പിന്നെ നമുക്ക് നേഴ്സിംഗ് വന്നു, പിന്നെ മെഡിക്കൽ കോളേജ് വന്നു, പിന്നെ നമുക്ക് ആർട്സ് ആൻഡ് സയൻസ് വന്നു, അലൈഡ് വന്നു. അതിന്റെ ജേർണി ഒരു വലിയൊരു ജേർണിയാണ് ആക്ച്വലി. സോ ഇപ്പം യെനപോയ മംഗലാപുരത്ത് ചെന്ന് കഴിഞ്ഞാൽ, മാംഗ്ലൂരിനെക്കാട്ടിലും മംഗലാപുരം എന്നാണ് നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നത്.
അതെ,
മംഗലാപുരത്ത് ചെന്ന് കഴിഞ്ഞാൽ യെനപോയ എവിടെയുമുണ്ട്. ഒരു ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ഒരു കുപ്പി വെള്ളം എടുത്തു കഴിഞ്ഞാൽ അതിനകത്തിലുണ്ടാവും എൻ ചാമ്പ് എന്ന് പറയുന്നത്. അത് യെനപ്പോയുടെ ഒരു പ്രോഡക്റ്റാണ്.
ഓക്കെ,
സോ യെനപോയ ഒരിക്കലും എഡ്യൂക്കേഷനിലേക്ക് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തിട്ടില്ല. നമ്മളെല്ലാ മേഖലകളിലേക്കും നമ്മൾ ഫോക്കസ് നമ്മളെ സ്പ്രെഡ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്.
ശ്രമിച്ചിട്ടുണ്ട്.
അവിടെ എല്ലാം ഒരു സ്റ്റുഡൻറ്റിൻ്റെ കൈ 100% ആയിട്ട് ആ ഒരു പ്രോജക്റ്റിലുണ്ടാകും.
നാദിയ മാംഗ്ലൂരിലെ യെനപോയെ പഠിച്ചു, എന്നിട്ട് ബാംഗ്ലൂരിലെ എനപ്പോയിലേക്ക് വന്നു.
അതെ,
എന്തുകൊണ്ട് യെനപോയെ തന്നെ പഠിക്കാൻ, വേറെ കോളേജിൽ പോകാൻ എന്താ?
യെസ്. യെനപോയ is actually ഒരു സേഫ് ഓപ്ഷനാണ്. ഞാൻ യെനപ്പോയിൽ പഠിച്ചുകൊണ്ട് തന്നെ അവിടുത്തെ അക്കാഡമിക്സ് ആയാലും എൻവയൺമെൻറ്റ് ആയാലും എങ്ങനെയാണെന്ന് എനിക്കറിയാം. പിന്നെ എൻ്റെ പാരൻസും യെനപ്പോയനെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആണ് ഞാൻ യെനപോയ ബാംഗ്ലൂർ എത്തിപ്പെടുന്നത്.
നമ്മുടെ കുറേ മലയാളികൾ യെനപ്പോയിൽ BSc food technology,
Food technology, food science and technology.
food science and technology. ഇവിടെ എന്താ ഈ മിഷനിൽ എന്താ ഒരു പ്രവർത്തനം എന്താ
നമ്മൾ ഓരോ ദിവസം കഴിച്ചു വരുന്ന ഓരോ ഫുഡ് പ്രൊഡക്ട്സിൽ എത്രത്തോളം ഫാറ്റ് കണ്ടന്റ് ആണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഉള്ളൊരു ഉപകരണമാണ് അത്. നമ്മളെ സ്റ്റുഡൻസിന് വേണ്ടി ജസ്റ്റ് എന്ന് വെച്ചാൽ എല്ലാ ഒരു ഇൻഡസ്ട്രീസിലുള്ള കണക്ക് ഫാറ്റ് കണ്ടന്റ് എത്രയെന്ന് കണ്ടുപിടിക്കാനുള്ള ഉപകരണം.
ഇപ്പൊ? എന്താ നിങ്ങളുടെ കയ്യിരിക്കുന്നത് എന്താ?
ഇത് ഓറഞ്ച് പീൽ പൗഡർ. ഇതിന്റെ ഫാറ്റ് കണ്ടന്റാണ് ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ.
ഓറഞ്ചിന്റെ തൊലി പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടിയാണ്.
ഓറഞ്ചിന്റെ പീല് നമ്മൾ ഉണക്കി ഹോട്ട് എയർ ഓവനിൽ വെച്ച് 35 അവേഴ്സ് ഉണക്കി അത് പീല് നമ്മൾ പൊടിച്ച് സീവ് ചെയ്തെടുത്തിട്ട് അത് ഹോട്ട് എയർ ഓവനിൽ വെച്ച് പിന്നെയും അത് ഡ്രൈ ചെയ്തിട്ട് അതിന്റെ മോയ്സ്ചർ കണ്ടന്റ്, pH level, അതുപോലെ ഫാറ്റ് കണ്ടന്റ് നോക്കാൻ വേണ്ടി നടത്തുന്ന ഒരു എക്സ്പെരിമെന്റ്. ഫാറ്റ് കണ്ടന്റ് നോക്കിക്കൊണ്ട്.
ഞാൻ കുട്ടികളായിട്ട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ ഒരു നെഗറ്റീവ് അബൌട്ട് this college, ഇവിടെ ഒരു അടിച്ചു പൊളിക്കാനോ അല്ലെങ്കിൽ പഠിത്തം അല്ലാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വരുന്നവർക്ക് വരണ്ട, പഠിക്കാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ അല്ലേ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും നമ്മൾ ഇത്രയും കാശ് മുടക്കി ഇത്രയും ദൂരം വരുന്നത് പഠിക്കാനാണ്. അല്ലാതെ ബാംഗ്ലൂരിൻ്റെ പിങ്ക് സിറ്റി എന്ന് നമ്മൾ എപ്പോഴും ഞാൻ കുട്ടികളോട് അഡ്രസ്സ് ചെയ്യുന്നൊരു കാര്യം പിങ്ക് സിറ്റി അതിന് വേണ്ടിയിട്ടല്ല. ബട്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് അടിച്ചു പൊളിക്കാതിരിക്കാനുള്ള ഫെസിലിറ്റി ഇവിടെ ഇല്ലെന്നുമില്ല. നമ്മൾ രണ്ട് ക്യാമ്പസ് ഉണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. നമ്മുടെ ഇവിടെ ഭാരതീയ സിറ്റിയിലാണ്. ഇവിടെ ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഉണ്ട്. നമ്മൾ IBM ടവറിലാണ്. ഇവിടെ ഡേറ്റാ സെൻറ്ററും അവരുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്തിൽ എൻട്രി ചെയ്യണമെങ്കിൽ തന്നെ സാറിനറിയാം നിങ്ങൾ വന്നപ്പോൾ എത്തോരം റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു എന്ന്. അതുപോലെ കുട്ടികൾക്ക് ഇവിടെ ഓടി നടക്കാനുള്ള സൗകര്യം ഈ കോറിഡോറിലില്ല. പക്ഷെ അതെല്ലാം നമ്മൾ കൺസിഡർ, നമ്മൾ ആദ്യത്തെ 3 വർഷം നമ്മൾ ഒത്തിരി മിസ്റ്റേക്കുകൾ നമ്മൾ കറക്റ്റ് ചെയ്യാനെടുത്തൊരു സമയമായിരുന്നു. നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം പല റിവ്യൂസുകളുണ്ട്, പല വീഡിയോസുകളുണ്ട്. അതൊക്കെ നമ്മൾ അതിൻ്റെ പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് ഇന്ന് നമ്മൾ നിൽക്കുന്ന ഈ സ്റ്റാൻഡ് എന്ന് പറയുന്ന we proudly say that we are perfect now.
Okay,
നമ്മളതെല്ലാം റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി.
പ്രശ്നങ്ങളെ അകറ്റി നിർത്തുകയല്ല ചെയ്തത്, പ്രശ്നങ്ങളെ മനസ്സിലാക്കി അത് പരിഹരിച്ച്.
മനസ്സിലാക്കുകയാണ്. തീർച്ചയായിട്ടും അത് അതിൻ്റെതായ സെൻസിൽ പറഞ്ഞ കുട്ടികളെ ഇന്നും ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്.
ബാംഗ്ലൂർ വന്ന പഠിത്തം നടക്കത്തില്ല, മറ്റു ചില കാര്യങ്ങൾ നടക്കുന്നതെന്ന് പരക്കെ ഒരു അപഖ്യാതിയുണ്ട്. പക്ഷെ ബാംഗ്ലൂരിൽ പഠിച്ച മിടുക്കരായ ഒട്ടനവധി പേരെ നമുക്കറിയാം. യെനപ്പോയിലേക്ക് സ്വാഗതം. യെനപ്പോയിലെ വിവിധ വിഷയങ്ങളിൽ കോഴ്സുകളുണ്ട്. അതിനെല്ലാം നിങ്ങൾക്ക് നിമിത്തമാകുന്നത് യൂണിവേഴ്സിറ്റിയാണ്. ഞാൻ നേരത്തെ ഉസ്ബെക്കിസ്ഥാനിലടക്കം അവരോടൊപ്പം യാത്ര ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ടീമാണ് അവർ. നിങ്ങളുടെ അഡ്മിഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുന്നത് മാത്രമല്ല, ഇവിടെ നല്ല ഒന്നാം തരം ഹോസ്റ്റലും അവർ തയ്യാറാക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വാഗതം പഠിക്കാൻ വേണ്ടി. IypeVallikadan. നമസ്കാരം.